അഹല്യയുടെ ശാപമോക്ഷം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷയ്ക്കു ശേഷം ശ്രീരാമലക്ഷ്മണന്മാർ സിദ്ധാശ്രമത്തിൽ കഴിഞ്ഞു. പിറ്റേന്ന് നേരം പുലർന്നു. പതിവ് കർമ്മങ്ങൾക്ക് ശേഷം വിശ്വാമിത്രന്റെ മുന്നിലെത്തിയ രാമലക്ഷ്മണന്മാരോട് അദ്ദേഹം വിദേഹരാജ്യത്തിന്റെ തലസ്ഥാനമായ മിഥിലാപുരിയിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞു. അവിടെ ജനക മഹാരാജാവിന്റെ വളർത്തുപുത്രിയായ സീതാദേവിയുടെ സ്വയംവരം നടക്കാൻ പോവുകയാണ്. കൊട്ടാരത്തിൽ ലോകപ്രസിദ്ധമായിട്ടുള്ള ത്രയംബകം എന്ന ശിവന്റെ ഒരു വില്ലിരിപ്പുണ്ട്. അത് കാണുവാൻ കൂടിയാണ് ഈ യാത്രയെന്നും മഹർഷി പറഞ്ഞു. രാമലക്ഷ്മണന്മാർക്ക് സന്തോഷമുണ്ടായി. ആശ്രമവാസികളോട് അധികം വൈകാതെ താൻ മിഥിലയിൽ നിന്ന് ഗംഗയുടെ വടക്കുള്ള ഹിമാലയത്തിൽ തപസ്സിനു പോവുകയാണെന്നും ആശ്രമകാര്യങ്ങൾ നോക്കി മുനിധർമ്മമനുഷ്ഠിച്ചു കഴിയാനും ഏൽപ്പിച്ചിട്ട് യാത്രയാരംഭിച്ചു. വഴിമധ്യേ യാത്രാക്ഷീണമകറ്റാൻ മഹർഷി പറഞ്ഞ കഥകൾ അവർക്ക് അറിവുമേറ്റിക്കൊണ്ടിരുന്നു. അവർ പുഷ്പവനവും ശരവണപ്പൊയ്കയും ഗംഗയും പിന്നിട്ട് പോകുന്നതുവഴി ഗൗതമ മഹർഷിയുടെ ശൂന്യമായ ആശ്രമ പരിസരത്ത് എത്തിച്ചേർന്നു. ഭർത്താവായ ഗൗതമന്റെ ശാപം മൂലം അഹല്യ ഒരു കല്ലായി അവിടെ വീട്ടുമുറ്റത്ത് കിടന്നിരുന്നു. അഹല്യയുടെ കഥ വിശ്വാമിത്രൻ പറഞ്ഞുകൊടുത്തു. രാമന്റെ കൈപിടിച്ച് ശിലയുടെ അടുത്തു കൊണ്ടുപോയി അതിൽ പാദസ്പർശമേൽപ്പിക്കുവാൻ നിർദ്ദേശിച്ചു. ശ്രീരാമന്റെ പാദസ്പർശമേറ്റ ക്ഷണത്തിൽ കല്ലായി കിടന്നിരുന്ന അഹല്യയ്ക്ക് ശാപമോക്ഷം ലഭിച്ചു. രാമനെ വണങ്ങിയ അവർ അവരെ തന്റെ ആശ്രമത്തിലേക്ക് എതിരേറ്റു കൊണ്ടുപോയി പൂജിച്ച് സൽക്കരിച്ചു. രാമനും ലക്ഷ്മണനും അഹല്യയുടെ കാൽക്കൽ നമസ്കരിച്ചു. പെട്ടെന്നവിടെ ഗൗതമനും പ്രത്യക്ഷനായി. അദ്ദേഹം അഹല്യയെ സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ഇരുവരും രാമലക്ഷ്മണന്മാരോടും വിശ്വാമിത്രനോടും യാത്ര പറഞ്ഞ് തപസ്സിനായി പുറപ്പെട്ടു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.